Overseas Indian Cultural Congress global പ്രസിഡന്റായി ജെയിംസ് കൂടൽ മെയ് നാലിന് സ്ഥാനമേൽക്കും. ഉച്ചയ്ക്ക് രണ്ടിന് കെ പി സി സി ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കും. നിലവിൽ Overseas Indian Cultural Congress America national ചെയർമാനാണ് ജെയിംസ് കൂടൽ. പൊതുപ്രവർത്തനം, ജീവകാരുണ്യം, മാധ്യമം തുടങ്ങി വിവിധ മേഖലകളിലെ സജീവ സാന്നിധ്യമാണ്. വേൾഡ് മലയാളി കൗൺസിൽ മുൻ ഗ്ലോബൽ ട്രഷററായിരുന്നു. ഇക്കാലയളവിൽ ശ്രദ്ധേയമായ നിരവധി പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്. അഖില കേരള ബാലജന സഖ്യത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി. World Malayali Council America region president, Bahrain Indian എംബസിയുടെ നേതൃത്വത്തിലുള്ള Coordination Committee of Indian Association general secretary, Indian Community Relief ഫണ്ടിന്റെ patron, Overseas Indian Congress global treasurer, Bahrain national committee president, Jaihind channel Bahrain bureau chief, Norka advisory board അംഗം, കോൺഗ്രസ് കലഞ്ഞൂർ മണ്ഡലം president, Adoor taluk rubber marketing society director തുടങ്ങിയ സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്. മലങ്കര കത്തോലിക്ക അമേരിക്ക കാനഡ പാസ്റ്ററൽ കൗൺസിൽ അംഗം കൂടിയാണ് ജെയിംസ് കൂടൽ. പത്തനംതിട്ട കൂടൽ സ്വദേശിയാണ്.